ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏക ഇലാഹിൻ കഅബ അലങ്കൃതമാവുകയല്ലേ, ലക്ഷമിലധികം ഹാജികളെത്തണ നാളിതുമല്ലേ, ലബ്ബൈക്കിന്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ. ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏക ഇലാഹിൻ കഅബ അലങ്കൃതമാവുകയല്ലേ, ലക്ഷമിലധികം ഹാജികളെത്തണ നാളിതുമല്ലേ, ലബ്ബൈക്കിന്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ. കാതങ്ങൾ താണ്ടി ചെന്നോരും കഅബക്ക് പരിസരമുള്ളോരും അറബികൾ അജബികളെല്ലാരും കറുത്തവൾ വെറുത്തവർ പല പേരും. കാതങ്ങൾ താണ്ടി ചെന്നോരും കഅബക്ക് പരിസരമുള്ളോരും അറബികൾ അജബികളെല്ലാവരും കറുത്തവർ വെളുത്തവർ പല പേരും. ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏക ഇലാഹിൻ കഅബ അലങ്കൃതമാവുകയല്ലേ, ലക്ഷമിലധികം ഹാജികളെത്തണ നാളിതുമല്ലേ, ലബ്ബൈക്കിന്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ. കൽബുകളും അല്ലാക്കിൽ തിരുതിക്കുറുകളായി ഒന്നിച്ചവിടമിൽ ചേരുന്നേ, ഓർക്കുമ്പോൾ മനം കുളിരുന്നേ, ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏക ഇലാഹിൻ കഅബ അലങ്കൃതമാവുകയല്ലേ, ലക്ഷമിലധികം ഹാജികളെത്തണ നാളിതുമല്ലേ, ലബ്ബൈക്കിന്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ. അന്ന് ഹലീലും ഇസ്മായിലും കഅബ പുതുക്കി പണിയുന്നേ, ഹത്തിൻ ഫിന്നാസിന്നൊരു ആജ്ഞ ആദോ നബിയോടരുളുന്നേ. അന്ന് ഹലീലും ഇസ്മായിലും കഅബ പുതുക്കി പണിയുന്നേ, ഹത്തിൻ ഫിന്നാസിന്നൊരു ആജ്ഞ ആദോ നബിയോടരുളുന്നേ. ആ വിളിയാളം കേട്ടവര് അഖിലരും അവിടമിലെത്തുന്നേ, അലകടൽ മറയും സുറൂരാലി ആ തിരുദേഹം മുത്തുന്നേ. ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏക ഇലാഹിൻ കഅബ അലങ്കൃതമാവുകയല്ലേ, ലക്ഷമിലധികം ഹാജികളെത്തണ നാളിതുമല്ലേ, ലബ്ബൈക്കിന്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ. ഹാജികൾക്കെല്ലാം ഒരു വേഷം, അത് ആ തിരുകർമ്മ സവിശേഷം, ക്ഷീണമതില്ല ലവലേശം നൽസംസത്തെളി നീരാശ്വാസം. ഹാജികൾക്കെല്ലാം ഒരു വേഷം, അത് ആ തിരുകർമ്മ സവിശേഷം, ക്ഷീണമതില്ല ലവലേശം തെളിനീരാശ്വാസം. ക്കെല്ലാം ഒരു വേഷം, അത് ആ തിരുകർമ്മ സവിശേഷം. ക്ഷീണമതില്ല ലവലേശം, നൽ സംസത്തെളി നീരാശ്വാസം. ഹാജികൾക്കെല്ലാം ഒരു വേഷം, അത് ആ തിരുകർമ്മ സവിശേഷം. ക്ഷീണമതില്ല ലവലേശം, നൽ സംസത്തെളി നീരാശ്വാസം. ഹജ്ജിനെത്താത്ത എല്ലാവർക്കും നല്ല വലിയ പെരുന്നാളാഘോഷം. ആകെയും അടിമുടി സന്തോഷം, ഒരു തുല്യതയില്ലാത്ത ആവേശം. ഏറ്റവും സുന്ദരമായൊരു മാസം ദുൽഹജ്ജല്ലേ, ഏക ഇലാഹിൻ കഅബ അലങ്കൃതമാവുകയല്ലേ. ലക്ഷമിലധികം ഹാജികളെത്തണ നാളിതുമല്ലേ. ലബ്ബൈക്കിന്റെ മനോഹര മന്ത്രം പൊങ്ങുകയല്ലേ.